നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ജനിച്ചു വീഴുന്ന ചെറിയ കുഞ്ഞുങ്ങൾ വരെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനായിട്ട് പഠിക്കുന്നുണ്ട്. അവർക്കതിനെക്കുറിച്ച് വളരെ സാങ്കേതികമായിട്ട് തന്നെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അവർക്കത് ഉപയോഗിക്കാനും യാതൊരു പാടുമില്ല. എങ്ങനെയാലും സോഷ്യൽ മീഡിയയിൽ വൈറലാവുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അതിന് മരിച്ചാലും കുഴപ്പമില്ല എന്ന ചിന്തയിലുള്ളവരുമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോകൾ കാണുമ്പോഴും സ്വന്തം ജീവൻ എന്ത് തന്നെ സംഭവിച്ചാലും കുഴപ്പമില്ല, കുറച്ച് ആളുകൾ ഈ വീഡിയോ കാണണം, അല്ലെങ്കിൽ അവർ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവർ ഷെയർ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇത്തരത്തിൽ അപകടത്തിൽ യുവതി യുവാക്കളൊക്കെ തന്നെ ചെന്ന് ചാടുന്നത്. വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവണമെങ്കിൽ അതിന് ചില പ്രത്യേക എഫക്റ്റുകൾ വേണം. ആദ്യ സെക്കൻഡുകളിൽ തന്നെ കാഴ്ചക്കാരനെ പിടിച്ചിരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീടുള്ള ഭാഗങ്ങൾ കാണാൻ ആളില്ലാതാകും. അതിനുവേണ്ടിയാണ് എഫക്റ്റുകൾക്കുള്ള ശ്രമം. എന്നാൽ വിഷ്വൽ എഫക്റ്റ് ചെയ്യാൻ പണം ചെലവാണ്. അതിനുള്ള വരുമാനമില്ലാത്തവരാകും പലരും. പിന്നാലെ ചെയ്യാനുള്ളത് വിഷ്വൽ എഫക്റ്റ് സ്വന്തമായി ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. അതിനൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് സമൂഹ മാധ്യമ ഉപയോക്താക്കൾ. ജീവൻ പണയം വെച്ച് റീലെടുക്കാൻ തുനിഞ്ഞ ഗായകനെ സംഭവിച്ച അമളിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. വൈറലാകാൻ പുതിയൊരു കൺസെപ്റ്റുമായിട്ടാണ് ഗായകൻ എത്തിയത്. അതായത് പാട്ട് പാടുമ്പോൾ അല്പം കൂടി തീയായാൽ എങ്ങനെയിരിക്കും, തീയല്ല തീപ്പൊരി, അതായിരുന്നു ചിന്ത. അതിനായി ഇട്ടിരിക്കുന്ന സ്വന്തം പാന്റിനാണ് ഇയാൾ തീ വെച്ചത്. ശേഷം പാട്ട് പാടി സ്ലോ മോഷനിൽ നടക്കാനും വീഡിയോ എടുക്കാനുമായിരുന്നു ശ്രമം. എന്നാൽ സംഭവം അല്പമൊന്ന് പാളിപ്പോയെന്ന് മാത്രമല്ല, പൊള്ളുകയും ചെയ്തു. എരിയുന്ന തീയുമായി റീൽസ് ഷൂട്ട് തുടങ്ങി. ഗായകൻ പാട്ട് മൂളാൻ തുടങ്ങി. എന്നാൽ ഇതിനിടെ കാറ്റ് വേഗത്തിൽ വീശിയതോടെ തീ ആളിപ്പടരാനും തുടങ്ങി. ഭയം പുറത്തു കാണിക്കാതെ രണ്ട് വരി പാടിയെങ്കിലും മൂന്നാമത്തെ വരി തുടങ്ങാൻ അവന് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ കത്തിത്തുടങ്ങിയ പാന്റിൽ നിന്ന് ചൂട് കാലിലേക്കും പടർന്നു തുടങ്ങിയിരുന്നു. അതോടെ ജീവൻ രക്ഷിക്കാൻ പാന്റ് ഊരിയെറിയുക എന്നല്ലാതെ മറ്റു വഴികളൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ യുവാവ് ഇതിന് നടത്തിയ ശ്രമമാണ് വൈറലായത്. ക്യാമറമാൻ ഇതെല്ലാം ഒപ്പിയെടുത്തതല്ലാതെ ആ തീ കെടുത്താൻ ഒന്നും ശ്രമിച്ചതുപോലുമില്ല. സംഭവം ഏതായാലും യുവാവ് വിചാരിച്ചതിനേക്കാളും മേലെ വൈറലാവുകയും ചെയ്തു, വാർത്തയാവുകയും ചെയ്തിട്ടുണ്ട്. റോഡിലേക്ക് ഉരുണ്ടു വീഴുന്നതിനിടെ പാന്റ് ഊരിയെറിയുന്ന പാട്ടുകാരനിലൂടെയാണ് വീഡിയോ പിന്നീട് അവസാനിക്കുന്നത്. ഈ സമയം വീഡിയോ ചിത്രീകരിക്കുന്ന ക്യാമറമാൻ ചിരിക്കുന്നതും കേൾക്കാം. ഏതായാലും മുഴുവൻ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം വൈറലാണ്. നിരവധി പേരാണ് വീഡിയോ പങ്കുവച്ചത്. ഏതായാലും ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തിരക്കുള്ള സ്ഥലത്തൊന്നല്ല, ഒരു ഒറ്റപ്പെട്ട വഴി തന്നെയാണ്. അവിടെ മറ്റാരെയും തന്നെ കാണാനില്ല. ഒരുപക്ഷെ തിരക്കുള്ള വീഥികളിലൂടെ മറ്റോ ആണ് ഇത്തരത്തിൽ പാന്റിന് തീയിട്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ ശ്രമിച്ചതെങ്കിൽ മറ്റുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും വളരെയേറെ കൂടുതലാണ്. ഏതായാലും അടുത്ത കാലത്തായി വീഡിയോയ്ക്ക് വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് പലരും ഇതിന് താഴെ കമന്റായിട്ട് ഇടുന്നുണ്ട്. മറ്റു ചിലർ ഉള്ളപ്പോൾ എന്തിനാണ് ഇത്രയും പെർഫെക്ഷൻ എന്നായിരുന്നു ചോദിച്ചത്. മറ്റു ചിലർ പാട്ടുകാരൻ ആരാണെന്ന് ചോദിച്ചു. മറ്റുള്ളവർ ഭയന്ന് മാറുമ്പോൾ ഇത്രയും റിസ്ക് എടുക്കാൻ തയ്യാറായ പാട്ടുകാരൻ അഭിനന്ദനം അർഹിക്കുന്നുവെന്നാണ് പരിഹാസപൂർവ്വം ചിലർ എഴുതിയിരിക്കുന്നത്. പാഠം പഠിച്ചോ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. രസകരമായ കമന്റുകളാണ് വരുന്നത്. കൺസെപ്റ്റൊക്കെ കൊള്ളാം, പക്ഷെ പ്രൊഫഷണലിസത്തെ വെച്ച് ചെയ്താൽ മതിയായിരുന്നു, ഫയർഫോഴ്സിനടുത്ത് നിർത്തി ഷൂട്ട് ചെയ്യാമായിരുന്നില്ലേ തുടങ്ങിയ കമന്റുകളാണ് വരുന്നത്.
ഏതായാലും വീഡിയോ വൈറലായിട്ടുണ്ട്. ഇനി ഈ പയ്യനെതിരെ ചിലപ്പോൾ മറ്റാരെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ നടപടികൾ എടുക്കുമോ എന്നുള്ളത് അറിയില്ല. ഏതായാലും നിലവിൽ വീഡിയോ വൈറലാണ്. ഏതായാലും ജീവൻ പോലും പണയം വെച്ച് കുറച്ച് ആളുകൾക്ക് അത് വീഡിയോ എത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുറച്ച് ആളുകൾ അത് ലൈക്ക് ചെയ്യാനൊക്കെ വേണ്ടി എന്ത് കോമാളിത്തരം കാണിച്ചു കൂട്ടാൻ ഇന്ന് യാതൊരു മടിയില്ലാത്ത ഒരു വിഭാഗമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് എന്നുള്ളത് കൃത്യമായി തെളിയിക്കുന്നതാണ് ഈ ഒരു വീഡിയോ.